ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായും സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാൻ എന്താ വന്നിരിക്കുന്നതെന്നായിരിക്കും അല്ലേ? ഇന്നിനി എന്താ കൊണ്ടാ വന്നിരിക്കുന്ന സുജ എന്നായിരിക്കും അല്ലേ? ഒന്നുമില്ല, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മുടെ ചെറുപ്പകാലത്തിലൊക്കെ നമ്മൾ ധാരാളമായി കൂട്ടിയിട്ടുള്ള ഒരു വിഭവമാണ് നിത്യവഴുതനം. അന്നൊക്കെ ഒരു വീടുകളിലും ഇല്ല അതില്ലാത്തത് അല്ലേ? ഇന്നത് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട ഒരു ഗതികേടാണ്. ഇന്നങ്ങനെ ഒന്നുമില്ല, ചില ഇടങ്ങളിൽ മാത്രം കൃഷി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അത് തന്നെയല്ല, ഇന്നത്തെ കുട്ടികൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ടേസ്റ്റോ അതെന്താണെന്നോ ഒരു രുചിയോ ഒന്നും അവർക്ക് അറിയത്തുമില്ല. പക്ഷെ നമ്മുടെ കാലത്തൊക്കെ, അതായത് എനിക്ക് മുൻപേ ഉള്ള കാലം മുതൽ അതില്ലാതെ ഒരു കറിയില്ല. കാരണം നമ്മുടെ വീടുകളിലെല്ലാം വേലിക്കെല്ലാം ഇങ്ങനെ പടർന്ന് നിൽക്കുമല്ലോ. രാവിലെ ആകുമ്പോൾ കുറേ പറിച്ച് മെഴുക്കുപുരട്ടി വെക്കുന്നു, തീയൽ വെക്കുന്നു, തോരൻ വെക്കുന്നു, അങ്ങനെ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അതാണ് വീട്ടിലെ ഒരു കറി എന്ന് പറയുന്നത്. ഏ അന്നൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പിന്നെ ഇത് മെഴുക്ക് പുരട്ടി, സമ്മന്തി, ഇതൊക്കെ കൂട്ടിയാണല്ലോ നമ്മൾ ചോറ് കൊണ്ടുപോകാറുള്ളത്. ഇന്നുള്ള കുട്ടികൾക്കാണെങ്കിൽ ചിക്കൻ്റെ കാലില്ലാതെ അവർ സ്കൂളിൽ പോകത്തില്ല. പക്ഷെ നമ്മൾക്ക് ചിക്കൻ്റെ കാലെന്ന് പറയുന്ന ആ നിത്യവഴുതനമായിരുന്നു അല്ലേ? അത് കൂട്ടി ചോറുണ്ട കാലമൊക്കെ നമ്മൾ, ഞാൻ ഇന്നും ശരിക്കും ഓർക്കാറുണ്ട് അതൊക്കെ കാണുമ്പോൾ. ചില സമയങ്ങളിലുണ്ടല്ലോ, ഓ ഇത് തന്നെ ഇരുന്ന് ഓർക്കും, ഇതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഇപ്പം കടകളിലൊക്കെ യാദൃച്ഛികമായിട്ട് കിട്ടാറുണ്ട് കേട്ടോ, എന്നേ ഉള്ളൂ. അല്ലാതെ എല്ലാ വീടുകളിലും ഒന്നുമില്ല, യാദൃച്ഛികമായിട്ട് ചില വീടുകളിലും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഇച്ചിരി നിത്യവഴുതനം കിട്ടിയതാണ്. അപ്പം എനിക്ക് ആ പഴയകാല ഓർമ്മകളും ഒക്കെ ഓർമ്മ വരികയാണ്. അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നും ഇതൊക്കെ തന്നെ മെഴുക്ക് പുരട്ടി ആകുന്നത് കൊണ്ട്, ഈ അതുപോലെ വേലിച്ചീര ഇങ്ങനെയൊക്കെ ഉള്ളതായതുകൊണ്ട് നമുക്കതൊരു മടുപ്പാ ഇല്ലേ? ഇന്നത് കൊതിയാ കിട്ടാൻ വേണ്ടി. അപ്പം ഇന്ന് എനിക്കിപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനതൊന്ന് മെഴുക്ക് പുരട്ടി നിങ്ങളെ കാണിക്കാം. എന്താ കണ്ടോ, നമ്മൾ ഇത് നിത്യവഴുതനം അറിയാമല്ലോ, ഇതെല്ലാവർക്കും ഇതിൻ്റെ പേരറിയാം. ചെറുപ്പകാലത്തിൽ, അതായത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം, അപ്പോൾ അതിനകത്തുണ്ടല്ലോ ഈ മൂത്തത് എടുക്കരുതേ, തീരെ എളുപ്പം നോക്കിയാൽ നമ്മൾ പറിക്കാം. ഇത് പിന്നെ നമുക്ക് മറ്റുള്ളവർ തന്നത് കൊണ്ട് നമ്മളതൊന്നും നോക്കുന്നില്ല. മൂത്തതാണ് ഒരുമാതിരിയൊക്കെ ഉള്ളതാണെങ്കിലും ഞാനത് കട്ട് ചെയ്തിടുവേ. കണ്ടോ, അതിനകത്ത് ഈ തീരെ ചെറിയത് നോക്കി വേണം നമ്മൾ പറിക്കുവാണേലും മേടിക്കുവാണെങ്കിലും മേടിക്കാനെന്ന്. ഇത് കണ്ടോ, ഞാനെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മൂത്തതൊക്കെ അതിൻ്റെ നാര് കളഞ്ഞ് എല്ലാം കീറി എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ ഒത്തിരി ഞാൻ കളഞ്ഞില്ല, എങ്കിലും എടുത്തു. അതിനകത്തോട്ട് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ സവാള ഇത്രയും എടുത്ത് അരിഞ്ഞ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏ ഇനി നമ്മൾക്കതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് മഞ്ഞപ്പൊടി മുളക്, ചതച്ച മുളക്,
ഞാൻ വേറെ ഏത് സൈറ്റ് പഠിച്ചാലും പിന്നെ നമ്മുടെ
ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിക്കാം.
കണ്ടോ, നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ പകുതിക്കോളം വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണ് ഞാൻ, കറിവേപ്പിലയും കൂടി. ഇപ്പം നോക്കിക്കേ, നമ്മുടെ മെഴുക്കുപുരട്ടി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ലവണ്ണം മൂത്ത് വെള്ളമൊന്നും ഒട്ടും ഒഴിക്കാതെ പെരിഞ്ജീരകവും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം ഇട്ട് റെഡി. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുകയുള്ളൂ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.